Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം കൊണ്ട് മഹാലക്ഷ്മിയുടെ സങ്കടങ്ങളെല്ലാം തീരുന്നുണ്ട്. അതായത് മഹാലക്ഷ്മി തെറ്റുകാരിയാണോ അതോ സാഗർ പറഞ്ഞതുപോലെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് അനന്തു ഒരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. ഇതേ സമയം കണ്ണനാണെങ്കിൽ മഹാലക്ഷ്മിയോട് സാഗറിനോട് താൻ എന്തിനാണ് അകലം പാലിക്കുന്നതെന്ന് പലവട്ടം ചോദിക്കുന്നുണ്ടെങ്കിലും മഹിയൊന്നും വിട്ടു പറയാനായിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ സത്യം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് അനന്തു സാഗറിനെ വാച്ച് ചെയ്യാൻ തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അയാളുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്, മഹാലക്ഷ്മി മഹാലക്ഷ്മിയെക്കുറിച്ച് അയാൾ പറഞ്ഞതെല്ലാം സത്യമാണോ എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അയാളെ വാച്ച് ചെയ്യാൻ തന്നെ അനന്തു തീരുമാനിക്കുന്നത്. അപ്പോൾ കണ്ണനോട് അനന്തു ഇതേപ്പറ്റി ഒന്നും പറയുന്നില്ല. കണ്ണൻ അറിയാതെയാണ് കേട്ടോ അനന്തു ഇതെല്ലാം ചെയ്യുന്നത്. അങ്ങനെ സാഗറിനെ നിരീക്ഷിക്കുന്നതിൽ നിന്നും അയാൾ അത്ര സ്ട്രെയിറ്റ് ഫോർവേഡ് അല്ല എന്നുള്ള കാര്യം അനന്തു പെട്ടെന്ന് തന്നെ തിരിച്ചറിയുന്നുണ്ട്. അതോടൊപ്പം കണ്ണനാണെങ്കിൽ സത്യം കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് സാഗറിന് എല്ലാ ഫ്രീഡവും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിൻ്റെ ഉള്ളിൽ അയാളെക്കുറിച്ച് സംശയങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതൊന്നും പുറമേക്ക് ഭാവിക്കാതെ പഴയതുപോലെ തന്നെയാണ് സാഗറിനോട് ഇടപെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ സാഗർ അറിയാതെ അയാളെ നിരീക്ഷിക്കുന്നതിൽ നിന്നും അനന്തു ഞെട്ടിക്കുന്ന എല്ലാ സത്യങ്ങളും നേരിൽ കണ്ട് മനസ്സിലാക്കുന്നുണ്ട്. അതായത് മേഘനാണ് സാഗറിനെ മുൻനിർത്തി ഈ കളികളെല്ലാം കളിക്കുന്നതെന്നും മാസ്റ്റർ പ്ലാൻ മേഘൻ്റേതാണെന്നുള്ള നടുക്കുന്ന സത്യം നേരിൽ കണ്ട് അറിയുന്നുണ്ട് കേട്ടോ അനന്തു. അവർ തമ്മിൽ സംസാരിക്കുന്നതെല്ലാം അനന്തു കേൾക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി ഒരു തെറ്റും ചെയ്തിട്ടില്ല. മേഘൻ വിവാഹത്തിന് മുൻപ് മഹാലക്ഷ്മിയുടെ പിറകെ നടക്കുകയും ശല്യം ചെയ്യുകയും അവളോട് അപമര്യാദയായിട്ട് പെരുമാറുക വരെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മേഘൻ കണ്ണൻ്റെ അമ്മാവൻ്റെ മകനാണെന്നുള്ള സത്യം മഹാലക്ഷ്മിക്ക് അറിയാം. മാത്രമല്ല മുറപ്പുമുള്ളുമായിട്ടുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ എല്ലാ സത്യങ്ങളും കണ്ണനോട് പറയും എന്ന മഹാലക്ഷ്മിയുടെ ഭീഷണി കൊണ്ടാണ് കണ്ണൻ സാഗറിനെ മുൻനിർത്തി ഇങ്ങനെയൊരു വൃത്തികെട്ട കളി കളിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് സാഗറിനെ ഇളക്കി വിടുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല കണ്ണൻ്റെ മനസ്സിൽ സംശയങ്ങളുണ്ടാക്കുകയും പിന്നെ കണ്ണൻ മഹാലക്ഷ്മി സ്വന്തം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യും. അങ്ങനെ തനിക്ക് മഞ്ജുവിനെ വിവാഹം കഴിച്ച് കണ്ണൻ്റെ സ്വത്തുക്കളെല്ലാം കൈക്കലാക്കും. അതിനു വേണ്ടിയിട്ടുള്ള മേഘൻ്റെ ഗൂഢതന്ത്രമാണ് ഇതെന്ന് അനന്തു തൻ്റെ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ തെളിവുകളോടും കൂടി അനന്തു കണ്ണനെ സത്യങ്ങൾ അറിയിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ പറഞ്ഞതുപോലെ നിന്റെ മഹാലക്ഷ്മി രൂപത്തിൽ മാത്രമല്ല സ്വഭാവത്തിലെ മഹാലക്ഷ്മി തന്നെയാണ്. ഈ പന്തയത്തിൽ ഞാനും ലേഖയും തോറ്റതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. അത്രയ്ക്കും സ്വഭാവമുള്ള ഒരു പെൺകുട്ടിയെ തന്നെയാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്. അതിപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ മഹാലക്ഷ്മിയെക്കുറിച്ച് സംശയത്തിൻ്റെ ഒരു കരട് പോലും എൻ്റെയും ലേഖയുടെയും ഉള്ളിലില്ല എന്നെല്ലാം അനന്തു പറയുമ്പോൾ, ഞാൻ അന്നേ പറഞ്ഞില്ലേ അനന്തു, എൻ്റെ മഹി ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല. പിന്നെ മേഘനെക്കുറിച്ചും സാഗറിനെക്കുറിച്ചുള്ള ഈ കാര്യങ്ങളെല്ലാം അയാൾ എന്നോട് നേരത്തെ സൂചിപ്പിക്കാത്തതിൽ എനിക്ക് അയാളോട് ചെറിയൊരു നീരസമുണ്ട്, അത് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ. പക്ഷേ മഹിയെ വേദനിപ്പിച്ച സാഗറിനും അവനെ മുൻനിർത്തി കളിച്ച മേഘനെയും ഞാൻ വെറുതെ വിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അവരെ പോലീസിൽ ഏൽപ്പിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനമെന്ന് പറയുന്നുണ്ട് കേട്ടോ കണ്ണൻ.